ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഈ പ്രാവശ്യവും വളരെ ലേറ്റായിട്ടാണ് BACK to school series തുടങ്ങുന്നത്. കൂട്ടുകാരെല്ലാവരും സ്കൂൾ തുറന്ന് പഠന വഴിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? ടൈം ടേബിളൊക്കെ കൂട്ടുകാർക്ക് കിട്ടിയോ? എന്നാൽ നമുക്ക് ആ കിട്ടിയ ടൈം ടേബിളിനെ ഒന്ന് അടിപൊളിയാക്കിയാലോ? മുമ്പ് നമ്മൾ BACK to school വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, BTS തീമിലും Spiderman തീമിലും. ഈ പ്രാവശ്യവും Spiderman theam തന്നെയാണ് തിരഞ്ഞെടുത്തത്. എന്നാൽ ഇനി നേരെ വീഡിയോയിലേക്ക് പോകാം. Let's start. ആദ്യം നമുക്ക് ഒരു വൈറ്റ് A4 sheet എടുക്കാം. അതിൻ്റെ പകുതി മതി കേട്ടോ. അതിലിങ്ങനെ ഒരു 5 സർക്കിൾ വരച്ച് വെക്കുക. ഈ ഒരു വലിപ്പത്തിലോ അല്ലെ ഇതിനേക്കാളും കുറച്ച് വലിപ്പത്തിലോ ആയാലും മതി കേട്ടോ. അങ്ങനെ 5 സർക്കിൾ വരയ്ക്കുക. എന്നിട്ട് ഒരു സ്കെയിൽ ഉപയോഗിച്ച് ഇതുപോലെ നീളത്തിൽ വരകൾ വരയ്ക്കുക. ഇതുപോലെയും വരയ്ക്കുക. ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ടും വേർട്ടിക്കലായിട്ടും വരച്ചതിന് ശേഷം ഇങ്ങനെ ചരിച്ചിട്ടും ഒരു വര വരയ്ക്കുക. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും ചരിച്ചിട്ട് വരയ്ക്കുക. എന്താണ് വരയ്ക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ സ്പൈഡർമാൻ തീമിൽ എനിക്ക് ആകെ അറിയുന്നത് നെറ്റ് വരയ്ക്കാനാണ്. അപ്പോൾ നെറ്റിന് വേണ്ടിയാണ് ഇങ്ങനെ വരകൾ വരയ്ക്കാൻ പറഞ്ഞത്. അപ്പോൾ നെറ്റ് വരയ്ക്കാൻ ഈ തുമ്പിൽ നിന്നും അടുത്ത തുമ്പിലേക്ക് ഇങ്ങനെ കുഴിച്ച് വരയ്ക്കുക. എല്ലാത്തിലും ഇങ്ങനെ വരച്ചെടുക്കുക. അതിനുശേഷം ഒരു കത്രിക ഉപയോഗിച്ച് ഈ പെൻസിൽ കൊണ്ട് വരച്ച വരയെ കൂടെ മുറിച്ചെടുക്കുക. ഇതുപോലെ എല്ലാ റൗണ്ടും മുറിച്ചെടുക്കുക.
ഇനി ഒരു ഡാർക്ക് ബ്ലൂ കളർ പേപ്പർ എടുത്തിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഈ നെറ്റ് വൈറ്റ് പേപ്പറുകൾ ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒട്ടിക്കുക. ഇതാ എല്ലാം ഒട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? ഒരു ബ്ലാക്ക് മാർക്കർ എടുത്തിട്ട് ഇതിൻ്റെ സൈഡിലായിട്ട് ചെറുതായിട്ടൊരു ബോർഡർ കൊടുക്കുക. ഒരു പെർഫെക്ഷന് വേണ്ടിയാണേ. എല്ലാത്തിലും അങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്കെയിൽ ഉപയോഗിച്ച് ഇതുപോലെ വരകൾ വരച്ച് കൊടുക്കുക. മാർക്കർ ഉപയോഗിച്ചാണ് ഞാൻ വരച്ചത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയ സ്ക്വയറുകൾ ഇടവിട്ടിടവിട്ട് വരയ്ക്കുക. ഞാനൊരു ബിൽഡിംഗ് തീമാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ മുഴുവനായി വരച്ചതിനു ശേഷം നമുക്ക് Monday, Tuesday, Wednesday, Thursday, Friday എന്ന് എഴുതി കൊടുക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സ്കൂളിൽ നിന്നും തന്ന സബ്ജക്റ്റുകൾ എഴുതി കൊടുക്കാം. ഞാൻ ആദ്യം മോൻ്റെ സ്കൂളിൽ നിന്നും തന്ന സബ്ജക്റ്റുകളൊക്കെ എഴുതി റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു കട്ടി കുറഞ്ഞ കാർഡ്ബോർഡ് പീസിൽ ഇത് ഒട്ടിക്കുക. അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞതോടുകൂടി നമ്മുടെ ടൈം ടേബിൾ കാർഡ് റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് സ്പൈഡർമാൻ തീമിലുള്ള ഈ ടൈം ടേബിൾ ഇഷ്ടപ്പെട്ടോ? ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്കും ചെയ്യുക. ഇനി ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായ BACK to school വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.